ജഡ്ജി മാറണം, ജഡ്ജി മാറിയാൽ കേസ് ജയിക്കുന്നു. അള്ളാഹ്ക്ക് അങ്ങനെ ഒരാൾക്ക് കൊടുത്ത് നെഴുതിയിട്ട് അയാൾ അള്ളാഹുന്നൊന്നും ആരും പേടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ ദജ്ജാൽ ഇറങ്ങി വന്നിട്ട് വലിയ അത്ഭുതം കാണിച്ചാൽ ഏറി വന്നാൽ അവൻ ഔലിയാണെന്നേ വിശ്വസിക്കുള്ളൂ, എന്നാലും പടച്ചോനാണെന്ന് വിശ്വസിക്കൂല. ഞാൻ മമ്പുറത്തുനിന്ന് ഒരാൾ ഒരാചാര്യരോട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ CM വലിയുള്ളതിൻ്റെ അടുത്ത് പോയിന്ന്. അപ്പോൾ ഒരു കേസിൻ്റെ കാര്യത്തിനാണ് പോയത്. എന്നോട് പറഞ്ഞു, പിന്നെ ജഡ്ജി മാറണം, ജഡ്ജി മാറിയാൽ കേസ് ജയിക്കുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ജഡ്ജിനെ മാറ്റാൻ ഇപ്പം നമ്മളെ കൊണ്ട് കഴിയുമോ? അതൊന്നും എനിക്കറിയില്ല, ജഡ്ജി മാറണം, ജഡ്ജി മാറിയാൽ കേസ് ജയിക്കുന്നു. ഇല്ല, അടുത്ത ആഴ്ച ആ ജഡ്ജി മാറിയാൽ കേസ് ജയിക്കുകയും ചെയ്തു. അപ്പം ജഡ്ജി മാറണമെന്ന് തീരുമാനിക്കണമെങ്കിൽ, ഇവിടെ ജീവികൾക്ക് ഭക്ഷണം കിട്ടണമെന്ന് തീരുമാനിക്കണമെങ്കിൽ, ആക്സിഡന്റ് തടുക്കണമെന്ന് തീരുമാനിക്കണമെങ്കിൽ, അതൊക്കെ അള്ളാഹു തആല അവർക്ക് ഉത്തരവാദിത്വം കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരെ തന്നെ അതിൻ്റെ കാര്യങ്ങൾ നടക്കുള്ളൂ. അള്ളാഹ്ക്ക് അങ്ങനെ ഒരാൾക്ക് കൊടുത്ത് നെഴുതിയിട്ട് അയാൾ അള്ളാഹുന്നൊന്നും ആരും പേടിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ദാത്തിയാണ്, മറ്റേത് അത്തായിയാണ്. അള്ളാഹുവിൻ്റേത് സ്വന്തമായ കഴിവുകളാണ്. അള്ളാഹു തആല അവൻ്റെ മഖ്ലൂക്കിൽ നിന്ന്, സൃഷ്ടികളിൽ നിന്ന് ആർക്ക് എന്ത് കഴിവ് കൊടുത്താലും അതൊക്കെ അത്തായിയാണ്, അള്ളാഹു കൊടുത്തിട്ട് കിട്ടുന്നതാണ്. രണ്ടും വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹു തആല ഒരാളെ കഴിവ് കൊടുത്ത് വലിയ സ്ഥാനത്തെത്തിച്ചു എന്ന് കരുതിയിട്ട് ലോകത്തുള്ള ഒരു മുസ്ലിമും അയാൾക്ക് എത്ര വലിയ കറാമത്തുണ്ട് എന്ന് വിശ്വസിച്ചാലും അയാൾക്ക് ഉലൂഹിയത്തുണ്ട്, അയാൾ ഒരു ഇലാഹായിട്ടുണ്ട്, പടച്ചോനായിട്ടുണ്ടെന്ന് ലോകത്ത് ഒരു മുസ്ലിമും വിശ്വസിക്കൂല സഹോദരന്മാരെ. അതാരും പേടിച്ചേണ്ട ആവശ്യമില്ല. ഒരാളും എത്ര വലിയ കറാമത്ത് കാണിച്ചു വന്നാലും അത്ഭുതം കാണിച്ചിട്ട് ഇവിടെ ഒരാൾ ഇലാഹാണെന്ന് എന്ത് ചെയ്യൂല, ലോകത്ത് ഒരു മുസ്ലിമും വിശ്വസിക്കൂല. ഇപ്പൊ ദജ്ജാൽ ഇറങ്ങി വന്നിട്ട് വലിയ അത്ഭുതം കാണിച്ചാൽ ഏറി വന്നാൽ അവൻ ഔലിയാണെന്നേ വിശ്വസിക്കുള്ളൂ, എന്നാലും പടച്ചോനാണെന്ന് വിശ്വസിക്കൂല. അപ്പൊ അത്രമാത്രം അത്ഭുതങ്ങൾ മഹാനവറുകളുടെ ജീവിതത്തിൽ ഉണ്ടായതിൻ്റെ അടിസ്ഥാന കാരണം ഹബീബ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അതിയായ മഹബത്തും അവിടുത്തോടുള്ള വാക്കിലും പ്രവൃത്തിയിലും ഹാലത്തിലും അവസ്ഥയിലും അവിടുത്തോടുള്ള പൂർണ്ണമായ ഇത്തിബാ അനുധാവനവുമായിരുന്നു മഹാനവറുകളുടെ ഇത്രമാത്രം വലിയ ഉന്നതമായ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടാനുണ്ടായ കാരണം. ഒരുപാട് അത്ഭുതങ്ങൾ മഹാനവറുകളിലൂടെ വെളിവായിട്ടുണ്ട്. ധാരാളം സംഭവങ്ങളുണ്ട്. നമ്മൾ ഓരോ പ്രദേശത്ത് ചെല്ലുമ്പോഴും അവിടെയൊക്കെ അനുഭവമുള്ള ഓരോ ആളുകളുണ്ടാവും.
നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ അവരുടെ എന്തെങ്കിലും അനുഭവം കേൾക്കാം. നമ്മളങ്ങനെ കേൾക്കാത്ത, നമ്മൾ കേട്ടതിന് ഒരുപാടുണ്ട്, കേൾക്കാത്ത എത്ര പോരെ അത്ഭുതങ്ങൾ ഇനിയുണ്ടെന്ന് കരുതി. കാരണം ഈ ആളുകൾ വന്നിട്ടിങ്ങനെ ലൈന് നിൽക്കുമ്പോൾ അവരോടൊക്കെ ഇങ്ങനെ ഓരോ ആവശ്യങ്ങളാണ് ഓരോരുത്തർക്കുള്ളത്. അവരവരാവശ്യം നിർവഹിച്ച് പോകാന്നല്ല, അത് ഇവിടെ വേറെ ഉള്ളവർക്ക് പറയാനും എഴുതാനൊന്നും സമയമൊന്നുമില്ലല്ലോ. ഇവിടെ ഇത് എഴുതിയേക്കണ പണിയൊന്നുമില്ലല്ലോ. അതുകൊണ്ട് അതറിയില്ലല്ലോ. അവരതായിട്ട് പോയി. അതിൽ നിന്ന് അയാത്തിലുള്ളവർ പറഞ്ഞത് കേട്ടാൽ നമുക്ക് മനസ്സിലാവും അതിൽ നിന്ന് എത്ര ആൾ മരണപ്പെട്ടു പോയി.